ഇവിടെ മെയിനായിട്ട് വരുന്നത് വേരിക്കോസും പ്രമേഹവും മൂലം കാലുകളിൽ വ്രണമായിട്ട് അൾസറായിട്ട് മാറി ചീഞ്ഞ് എത്ര വർഷം പഴയതായാലും ചുരുങ്ങിയ സമയം കൊണ്ട് അത് സുഖപ്പെടുത്തി കൊടുക്കാനുള്ള ഉൽപ്പന്നം. അവയവങ്ങൾ മുറിക്കാതെ സുഖമാക്കി.
ആ അവയവങ്ങൾ മുറിക്കാത്ത.
അഞ്ചാം ദിവസം മുതൽ കോശം പെറ്റു വരികി വരുന്നത് നമുക്ക് കാണാം.
അങ്ങ് ചികിത്സ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഞാനിപ്പോൾ എൻ്റെ ശരീരത്തിൽ പണി തുടങ്ങിയിട്ട് പതിനഞ്ചര വർഷമായി.
ആദ്യം സ്വന്തം ശരീരത്തിലാണ് പരീക്ഷിക്കുന്നത്.
അത് സ്വന്തം ശരീരത്തിലാണ് ഞാൻ പരീക്ഷിച്ച് തുടങ്ങിയത്. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് എനിക്കിങ്ങനെ പല മാറ്റങ്ങളും കണ്ടതിനെ തുടർന്ന് എൻ്റെ എനിക്ക് ഈ അപകടം പറ്റിയിരിക്കുന്ന കുറേ സുഹൃത്തുക്കൾ, പിള്ളേർ കമ്പനികളുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞും കേട്ട് അറിഞ്ഞുമൊക്കെ പലരും പറഞ്ഞയച്ചു. അവർക്കൊക്കെ പല മാറ്റങ്ങളും വരുന്നു. അത് അറിഞ്ഞു കേട്ടിട്ട് പലരും ഇവിടെ വരാറുണ്ട്.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കാളിയാറിലാണ്. ഒരു വ്യക്തി വർഷങ്ങളായി തന്നെ വൈദ്യ രംഗത്ത് പ്രവർത്തിക്കുന്നു. അദ്ദേഹം ഇരിക്കുന്നിടത്തേക്കാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇരിക്കുന്നതിന് മുകളിലായിട്ട് ദാ ഇത്തരത്തിലുള്ള ചില സംവിധാനങ്ങളുണ്ട്. ദാ ഇങ്ങനെ വള്ളി ഞാൻ താഴേക്ക് കിടക്കുന്നു. ഒരു ചക്ര കസേരയും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സുരേന്ദ്രൻ.
അങ്ങയുടെ പേര്? ആ,
ഞാൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ പേരുകേട്ട് അറിയപ്പെടുന്ന ഒരു ആയുർവേദ നാട്ടുവൈദ്യനായിരുന്നു. അച്ഛനും എൻ്റെ ചെറുപ്പത്തിൽ മരുന്നൊക്കെ തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ ചെറുപ്രായത്തിൽ ഈ റോഡിന് അങ്ങേ വശം മൊത്തം കാടായിരുന്നു. കാട്ടിൽ നിന്ന് മരുന്നുകൾ ശേഖരിക്കാൻ പോകുമ്പോൾ എന്നെയും കൂടെ കൂട്ടുമായിരുന്നു. ഞാനങ്ങനെ പരികർമ്മി എന്നോണം നടന്ന് കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. പിന്നെ ഞാൻ പഠിച്ച് എനിക്ക് കൃഷി വകുപ്പിൽ ജോലി കിട്ടിയിരുന്നു. ആ ജോലി സമയത്ത് ആണ് എനിക്ക് അപകടം പറ്റിയത്.
എന്ത് പറ്റി?
ഞാൻ വീടിൻ്റെ മുകളിൽ നിന്ന് കാൽ വഴുതി വീണ്, വീടിൻ്റെ കൂട്ടിയെടുപ്പ് പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ വീടിൻ്റെ മുകളിൽ നിന്ന് കാൽ വഴുതി വീണാണ് എനിക്ക് അപകടം പറ്റിയത്. ആദ്യം കോലഞ്ചേരി കൊണ്ടുപോയി. അവിടെ നിന്ന് അന്ന് മെഡിക്കൽ കോളേജ് ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കുറേ മണിക്കൂർ വെറുതെ ഇട്ടായിരുന്നു. അതിന് ശേഷം വൈക്കത്ത് Indo American brain and spine സെൻറ്ററിൽ കൊണ്ടുപോയി. അവിടെ വെച്ചാണ് നട്ടെല്ലിന് ഓപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ നട്ടെല്ലിന് ഓപ്പറേറ്റ് ചെയ്തതിലുള്ള ചില പാകപ്പിഴകൾ കൊണ്ടാണ് എനി എനിക്കെന്നല്ല നട്ടെല്ലിന് ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന ഒരു ബുദ്ധിമുട്ടാണിത്. അവർ നട്ടെല്ലിൻ്റെ രണ്ട് കശേരുക്കൾക്ക് ചെറിയ പൊട്ടലുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടലില്ലാത്ത കശേരുക്കളുടെ മുകളിലുള്ള കശേരുക്കളുടെ താഴെയും രണ്ട് സൈഡിലും ഓരോ ചെറിയ ഹോള് ഡ്രില്ല് ചെയ്തിട്ട് തുളയുള്ള ഓരോ കമ്പികൾ രണ്ട് വശത്തും വെച്ചിട്ട് ഇത് തമ്മിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിട്ട് വണ്ണം കുറഞ്ഞ കമ്പികൾ ഇത് തമ്മിൽ ക്ലിപ്പ് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് ആദ്യമേ ഈ നട്ടെല്ലിലേക്ക് തരുണാസ്ഥി മൂലം വാരിയൽ കണക്ട് ചെയ്യുന്നത് കട്ട് ചെയ്ത് ക്ലിപ്പിട്ടിങ്ങനെ അകത്തി വെക്കും. അതിന് ശേഷമാണ് ഇവർ ഈ കമ്പിയെല്ലാം വെച്ച് ഉറപ്പിച്ചതിന് ശേഷം ഈ ക്ലിപ്പ് എടുത്തു കഴിയുമ്പോഴത്തേനും കുറേ മണിക്കൂറുകൾ കഴിയും. ജൂനിയേഴ്സിനെയൊക്കെ തൊട്ട് കാണിച്ചും പറഞ്ഞു കൊടുത്തും പഠിപ്പിച്ച് വരുമ്പോഴേക്കും ഇത് മരവിച്ച് ബാധിച്ച് ഉറച്ചു പോയിട്ടുണ്ടാവും. അത് രണ്ടു വശത്തുനിന്നും രണ്ടുപേര് ശരിക്ക് മർദ്ദം ചെലുത്തി അടുപ്പിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ആ പൊസിഷനിൽ തന്നെ ഇരുന്ന് ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ട് അത് ഒട്ടിച്ചേരും. പിന്നെ കാലക്രമേണ ഞരമ്പ് വളർന്നു വന്ന് കാലുകളുടെ സ്വാധീനം പോയിട്ടുണ്ടെങ്കിൽ ശരിയായി വരും. ഇവരെന്തുകൊണ്ടോ അങ്ങനെ ചെയ്തിരുന്നില്ല. അതിൻ്റെ പേരിലാണ് എനിക്ക് കാലുകളുടെ സ്വാധീനം നഷ്ടപ്പെട്ടത്.
എത്ര വർഷം മുമ്പാണ്?
രണ്ടായിരത്തി ആറ് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ആക്സിഡൻ്റ് ആയത്. ഇരു മുപ്പതാം തീയതിയാണ് ഓപ്പറേഷൻ നടത്തിയത്.
അതിനുശേഷം അങ്ങ് കിടപ്പായി പോയോ?
ആ അതിനുശേഷം ഒരു രണ്ട് വർഷക്കാലം ബെഡ് സോർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അരമണിക്കൂർ ഇടയിട്ട് ഇങ്ങനെ മറയ്ക്കും. പിന്നെ ഞാൻ ഈ കയറി പിടിച്ച് തൂങ്ങിയിട്ട് വെട്ടിത്തിരിഞ്ഞ് ചെയ്യാനെല്ലാം ശ്രമിക്കും. പിന്നെ ഇൻഡോ അമേരിക്കനിലെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഇതെനിക്ക് സ്വന്തമായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്.
ആ,
എൻ്റെ കൈകൾക്ക് സ്വാധീനം ഉള്ളതുകൊണ്ട് കാലുകൾ രണ്ട് ഈ തൊട്ടിലിൻ്റെ അകത്ത് എടുത്ത് വയ്ക്കും. എന്നിട്ട് ഈ കയറെ പിടിച്ചിങ്ങനെ വലിക്കും. അപ്പം നടക്കുന്ന വ്യായാമം, കിടക്കുന്ന അരക്കെട്ട് ഉറച്ചു പോകാതെ കിട്ടും. അങ്ങനെ
എന്റെ എത്രത്തോളം മാറ്റം വന്നു ഇപ്പൊ അങ്ങേക്ക്?
എനിക്കൊരു എങ്ങനെ പോയാലും ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം മാറ്റമുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ പാരമ്പര്യ വൈദ്യനായിരുന്നു, വല്യച്ഛൻ പാരമ്പര്യ വൈദ്യനായിരുന്നു. വല്യച്ഛൻ്റെ പഴയ ഗ്രന്ഥങ്ങൾ പഠിച്ച് എൻ്റെ ശരീരത്തിൽ ഞാൻ ഓരോ മരുന്നുകൾ തയ്യാറാക്കി ഉപയോഗിച്ച് അതിൽ നിന്നും വിജയം ഏകദേശം കണ്ടുവരുന്നതാണ്. എൻ്റെ പരിശ്രമം കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ നിലവാരം എത്തിച്ചേരാൻ സാധിച്ചത്.
ഇപ്പൊ അങ്ങ് മറ്റുള്ളവരെ ചികിത്സിക്കുന്നുണ്ടോ?
ആ അത്യാവശ്യം ആൾക്കാർ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി തയ്യാറാക്കുന്ന കൂട്ട് ഉൽപ്പന്നങ്ങൾ ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്.
അത് ശരി. ഇതിവിടെ കഫസംബന്ധമായ രോഗങ്ങൾക്കുള്ള പ്രതിരോധ ഔഷധം ലഭ്യമാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ ചില ബോർഡുകൾ കാണാം. പ്രമേഹവും മറ്റു മൂലമുള്ള എല്ലാത്തരം തുമ്മൽ, മൂക്കൊലിപ്പ്, ശ്വാസതടസ്സം. ഇവിടേക്ക് തിരിയുമ്പോൾ കേശപുഷ്ടി വെളിച്ചെണ്ണ, പാലിയം ഉൽപ്പന്നങ്ങൾ. എന്താ ഈ പാലിയ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ?
പാലിയെന്ന് പറഞ്ഞാൽ എന്നെ പോലെ കടപ്പ് രോഗികളായവരുടെ സംരക്ഷണാർത്ഥം ഞങ്ങൾക്ക് എനിക്ക് ഞാൻ വീണിട്ട് ആദ്യമേ ഇൻഡോ അമേരിക്കനിൽ നിന്ന് ഒരു വീൽ ചെയർ വാങ്ങിക്കൊണ്ടുവന്നവൻ.
ആ,
ഒരു മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ അത് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയി കഴിഞ്ഞ ഒരു വീൽ ചെയർ മേടിക്കാൻ നിവർത്തിയില്ലാതെ ഞാനിങ്ങനെ കിടന്ന സമയത്ത് രണ്ടായിരത്തി പത്തിലാണെന്ന് തോന്നുന്നു, എറണാകുളം ജില്ലയിൽ പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായിട്ട് പോത്താനിക്കാട് ബദനി ആശ്രമത്തിൽ വെച്ചിട്ട് ഈ സോപ്പ് ഉൽപ്പന്നങ്ങൾ കൊട നിർമ്മാണ പരിശീലനം കൊടുക്കുന്നു എന്നറിഞ്ഞു. അത് വേറൊരാൾ വഴി ഞാൻ അറിഞ്ഞത്. അവിടെ പോയി ഞാൻ പരിശീലനം തേടി അവിടെ നിന്ന് അവിടെ വെച്ചാണ് ഞാനൊരു കൂത്താട്ടുകുളംകാരൻ ഒരു തോമസ് ചേട്ടൻ ഇതുപോലെ വയ്യാതിരിക്കുന്നതാണ്, അപകടം പറ്റിയിരിക്കുന്നതാണ്. അങ്ങാര് പറഞ്ഞു തിരുവല്ലയുള്ള സത്യം മിനിസ്ട്രിയിൽ ഇങ്ങനെ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വീൽ ചെയറിൻ്റെ സെറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് പുള്ളി കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ അവിടുന്ന് എടുത്തുകൊണ്ട് തരാം, സുരേന്ദ്രനൊരു അപേക്ഷ പൂരിപ്പിച്ച് അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞൊരു ഫോം അയച്ചു തന്നു. ഞാനത് പൂരിപ്പിച്ച് അയച്ചു കൊടുത്ത് അത് വീൽ ചെയർ അനുവദിച്ചു. പുള്ളിയാണ് എനിക്കൊരു വീൽ ചെയർ അവിടുന്ന് ഒരു സെറ്റ് എടുത്തുകൊണ്ട് വന്ന് കോട്ടയത്തുനിന്ന് ചങ്ങനാശ്ശേരി അല്ല തിരുവല്ല വരെ തൊടുപുഴയിൽ നിന്ന് ഇവിടം വരെയുള്ള വണ്ടി ചാർജും കൊടുത്തു. ആ ഓമ്നി ഡ്രൈവർ തന്നെ എനിക്ക് അസംബ്ലി ചെയ്ത് തന്നു. ആ വീൽ ചെയറിൻ്റെ ചക്രം ഉപയോഗിച്ചാണ് ഞാൻ ഈ വീൽ ചെയർ വർക്ക്ഷോപ്പിൽ പറഞ്ഞ് പണിയിച്ചെടുത്തത്.
അത് ശരി.
അപ്പം എനിക്ക് ഞാൻ നടന്നിരുന്ന സമയത്ത് തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു വരാൻ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ കിടപ്പായപ്പോഴാണ് ബന്ധുവാരും മിത്രവാരെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയാൻ സാധിച്ചത്. അന്ന് പഞ്ചായത്തിൽ കെട്ടിട നിർമ്മാണത്തിന് മുനിസിപ്പൽ ആക്ട് നിലവിൽ വന്നിരുന്നില്ല. അപ്പം ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ച ആളായതുകൊണ്ട് നാട്ടിൽ എൺപതുകളിൽ അറിയപ്പെടുന്ന ഒരു എഞ്ചിനീയർ ആയിരുന്നു.
ആ, കൃഷി വകുപ്പിലായിരുന്നു ജോലി?
അത് കൃഷി വകുപ്പിലായിരുന്നു ജോലി. എന്നാലും ഞാൻ പ്രൈവറ്റായിട്ട് വാസ്തു ഒക്കെ നോക്കി കൊടുത്തിരുന്നു.
ശരി. അപ്പൊ അങ്ങ് എങ്ങനെയാണ് ഈ കസേരയിലേക്ക് ഇരിക്കുന്നത്?
ഞാൻ കൈകുത്തി കയറും.
ആ
അപ്പോൾ എൻ്റെ ഒരു ഒരു ചെറിയ ഉൽപ്പന്നം ഞാൻ ഇപ്പം തന്നെ പരിചയപ്പെടുത്താം.
ആ.